മുഖ്യമന്ത്രി pinarayi vijayan ഇന്നലെ നിയമസഭയിൽ അകാരണമായി പൊട്ടിത്തെറിച്ചു. മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിലും സത്യം കേൾക്കുന്നത് ഇഷ്ടമല്ല എന്ന് നമുക്കറിയാം. മുഖ്യമന്ത്രിയോട് ആരെങ്കിലും മുഖത്തു നോക്കി ഗൗരവത്തോടെ സത്യം പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് ദേഷ്യം വരും. മാത്യു കുഴൽനാടൻ ബോധപൂർവം മുഖ്യമന്ത്രി ശുണ്ഠി കാണാൻ വേണ്ടി ചില സത്യങ്ങൾ പറയാറുണ്ട്. ഇന്നലത്തെ ഊഴം Ramesh chennithala യുടേതായിരുന്നു. മാത്യു കുഴൽനാടനെ പോലെ മകൾക്ക് നേരെ വിരൽ ചൂണ്ടാനോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ അഴിമതിക്ക് നേരെ വിരൽ ചൂണ്ടാനോ ഒന്നും Ramesh chennithala ശ്രമിച്ചില്ല. പക്ഷേ Ramesh chennithala സഭ്യമായ ഒരു പദം ഉപയോഗിച്ചു. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പലതവണ വിളിച്ചു. pinarayi vijayan അറിയാം താൻ മിസ്റ്റർ അല്ല, അതായത് താൻ മാന്യനല്ല, താൻ എങ്ങനെയൊക്കെ പ്രീണന രാഷ്ട്രീയത്തിലൂടെ കസേരയിൽ എത്തപ്പെട്ടതാണ് എന്ന്. അതുകൊണ്ട് തന്നെ കൂടെ കൂടെ തന്നെ മിസ്റ്റർ എന്ന് വിളിച്ചപ്പോൾ ഒരു കുറ്റബോധം തോന്നിയത് കൊണ്ടാവാം പിണറായി ചാടി എണീറ്റു. ഇങ്ങനെയാണോ സംസാരിക്കുന്നത്, ഇതാണോ സന്ദേശം എന്ന് ചോദിച്ച് പിണറായി പൊട്ടിത്തെറിച്ചു. വാസ്തവത്തിൽ ഭരണപക്ഷ എം എൽ എമാർ പോലും ഞെട്ടിപ്പോയി. സാധാരണഗതിക്ക് ഭരണപക്ഷ എം എൽ എമാർ മുഖ്യമന്ത്രിക്കെതിരെയോ മുഖ്യമന്ത്രി മകൾക്കെതിരെയോ ഒക്കെ എന്തെങ്കിലും പ്രതിപക്ഷം പറഞ്ഞാൽ അപ്പോൾ തന്നെ പൊട്ടിത്തെറിച്ച് ബഹളം വെച്ച് എണീക്കുന്നതാണ്. ഇവരാരും ഇക്കുറി എണീറ്റില്ല. കാരണം Ramesh chennithala മിസ്റ്റർ മുഖ്യമന്ത്രി എന്ന് വിളിച്ച് സഭ്യമായ മാന്യമായ ഭാഷയിലാണ് ചോദ്യങ്ങൾ ചോദിച്ചത്. മാത്രമല്ല, Ramesh chennithala ചോദിച്ച ചോദ്യങ്ങൾ പ്രസക്തമായിരുന്നു. ടി പി ചന്ദ്രശേഖരനെ കൊന്ന പ്രതികൾക്ക് തുടർച്ചയായി നിങ്ങൾ ജാമ്യം കൊടുക്കുന്നു, റാഗിങ്ങും കൊലപാതകവും നടത്തുന്ന എസ് എഫ് ഐക്കാരെ നിങ്ങൾ ആ പ്രവൃത്തി തുടർന്നോളാൻ മുഖ്യമന്ത്രി പറയുന്നു. അങ്ങനെ തെറ്റായ സന്ദേശം കൊടുക്കുന്ന മുഖ്യമന്ത്രി ഈ നാട്ടിലെ ഈ മഹാദുരന്തങ്ങൾക്ക്, ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണക്കാരനാണ് എന്നാണ് Ramesh chennithala പറഞ്ഞത്.
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, അങ്ങ് ഒൻപത് വർഷം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. ഈ ഒൻപത് വർഷത്തിനിടയിൽ ലഹരിയെ നിയന്ത്രിക്കാനോ ലഹരിക്കെതിരെ ഒരു പോരാട്ടം നടത്താനോ ഈ ഗവൺമെന്റ് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ആരാണ് സാർ ഈ റാഗിങ്ങിന് നേതൃത്വം കൊടുക്കുന്നത്? ക്ഷമിക്കണം സാർ, എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം റാഗിങ്ങിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ കലാലയങ്ങളിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്ന് അങ്ങ് അങ്ങയിൽ നിന്ന് ഞാനിത് പ്രതീക്ഷിച്ചില്ല. എസ് എഫ് ഐയുടെ സമ്മേളനത്തിൽ അങ്ങ് പോയപ്പോൾ അങ്ങ് പറഞ്ഞു, ഇതുപോലെ നിങ്ങൾ തുടർന്നാൽ മതി, ഒരു മാറ്റം ഉണ്ടാകണ്ട എന്നങ്ങ് പറഞ്ഞു. അങ്ങക്ക് അവരെ ഒന്ന് നിയന്ത്രിക്കാമായിരുന്നു. അക്രമ സംഭവങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്കെതിരായി അങ്ങക്കൊരു വാക്ക് പറയാമായിരുന്നു. അങ്ങത് പറയാത്തതിൽ കേരളത്തിന് പ്രയാസമുണ്ട് സാർ. സാർ, അൻപത്തിയൊന്ന് വെട്ടുവെട്ടി ടി പി ചന്ദ്രശേഖരനെ കൊന്നപ്പോൾ കേരളം ഞെടുങ്ങിയതായിരുന്നു സാർ. സാർ, മുഖത്ത് നാൽപ്പത്തൊന്ന് വെട്ടായിരുന്നു ആ ടി പി ചന്ദ്രശേഖരൻ ഏറ്റത്. നമ്മൾ ആലോചിക്കണം, ഈ കൊലപാതകത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്ക് എന്ത് പരിഗണനയാണ് ഗവൺമെന്റ് നൽകിയത്? സുപ്രീം കോടതി വരെ പോയി സാർ. ടി പി കേസിലെ പത്ത് കുറ്റവാളികൾ മൂന്ന് പേർക്ക് ആയിരത്തിലധികം ദിവസങ്ങൾ പരോൾ കൊടുത്തു സാർ ഈ ഗവൺമെന്റ്. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, എന്ത് സന്ദേശമാണ് നിങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്നത്?
Pinarayi vijayan സഹിക്കാനേ കഴിയില്ല. തന്നെ മിസ്റ്റർ എന്ന് വിളിച്ചാൽ അതെല്ലാ മിസ്റ്റർമാർക്കും നാണക്കേടാണെന്ന് അറിഞ്ഞതുകൊണ്ടാവാം പിണറായി പൊട്ടിത്തെറിച്ചുകൊണ്ട് ഇമ്മാതിരി ഭാഷയൊന്നും എന്നോട് വേണ്ട എന്ന് പറഞ്ഞ് ചാടി എണീറ്റത്.
സർ, ഇദ്ദേഹം ഈ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് കുറേ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഓരോന്നിനും ഞാൻ ഇടക്കിടക്ക് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കണോ? വേണമെങ്കിൽ അതാകാം, അതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ. ഇപ്പം യൂത്തിന് യൂത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത് പറഞ്ഞില്ലേ?
യൂത്തിന് നൽകുന്ന ഈ സന്ദേശമാണോ നൽകേണ്ടത്? ഇപ്പം ഇപ്പം അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദേശമാണോ നൽകേണ്ടത്? ഇപ്പം അദ്ദേഹം എന്താ നൽകിയത്? ഇതിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? എന്തിനാണ് ഈ അവസരം ഉപയോഗിക്കുന്നത്? ഇത് സമൂഹം നേരിടുന്ന ഒരു വിപത്തിനെ നേരിടുന്ന രീതിയിലാണോ അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്?
Yes
അതാണോ ശരിയായ രീതി?
yes
യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയണം. ഇന്ന് നാട് നേരിടുന്ന പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയണം. ഇടക്കിടക്ക് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞൊരു ചോദ്യം ചോദിച്ചാൽ മാത്രം പോരാ, നാടിന്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാനാവണം.
yes
Ramesh ചെന്നിത്തലയുമായി ചില ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും pinarayi vijayan അകാരണമായി പൊട്ടിത്തെറിക്കുന്നത് സഹിച്ചിരിക്കാൻ vd satheesan സാധിച്ചില്ല. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, നിങ്ങളാണ് ഈ നാടിന്റെ ആഭ്യന്തരമന്ത്രി, നിങ്ങളാണ് ഈ നാടിന്റെ മുഖ്യമന്ത്രി, നിങ്ങളോട് ഞങ്ങൾ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞ് സതീശനും ചാടിയെണീറ്റു.
ഇവിടെ ബഹുമാനപ്പെട്ട അംഗം ശ്രീ Ramesh chennithala അടിയന്തര പ്രമേയം ഇവിടെ അവതരിപ്പിക്കുന്നത് ഈ വിഷയങ്ങളെ സമഗ്രമായ രീതിയിൽ ഇവിടെ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
No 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 yes പറയാം.
അത് മുഖ്യമന്ത്രി അടക്കമുള്ള
അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
അധികാരത്തിലിരിക്കുകയാണ്. നിങ്ങളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, നിങ്ങളാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ളയാൾ. നിങ്ങളെ കുറ്റപ്പെടുത്തും. അതിനെന്തിനാണ് അങ്ങ് ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നത്?
യെസ് യെസ്
അങ്ങേ കുറ്റപ്പെടുത്തും. അങ്ങേ
വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
സർക്കാര് സർക്കാരും മുഖ്യമന്ത്രിയും എഴുതി തരുന്നത് പോലെ പ്രസംഗിക്കാനല്ല ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. അദ്ദേഹം പറയും, മുഖ്യമന്ത്രിയെ വിമർശിക്കും.
അതിലോ അതിലൊന്നും തർക്കമില്ല. അതിലേ അതിലേ യെസ്
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാണ് വിളിച്ചത്, അല്ലാതെ മോശം പേരൊന്നുമല്ല വിളിച്ചത്.
യെസ് പ്രതിപക്ഷ നേതാവ് പ്ലീസ് പ്ലീസ് അതില്
ബഹുമാന്യനായ മുഖ്യമന്ത്രി എന്നതിന്റെ അതിന്റെ അർത്ഥം.
അപ്പോഴാണ് ക്ലൈമാക്സ്. പിണറായി പറഞ്ഞ് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ ഞാനിത് കുറെ കേട്ടതാ, എന്നിട്ട് എന്തായി എന്ന ചോദ്യം.
ഈ വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് പകരം ഈ അവസരം ഉപയോഗിച്ച് അനാവശ്യമായ കാര്യങ്ങൾ പറയല്ല വേണ്ടത്. തീർത്തും അനാവശ്യമായ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. അനാവശ്യമായ കാര്യങ്ങൾ പറയാനല്ല ഈ വേദി ഉപയോഗപ്പെടുത്തേണ്ടത്. അഞ്ചു വർഷം കേട്ടതാ.
yes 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 yes
രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള അഞ്ചു വർഷം ആ വിളി ഞാൻ കേട്ടുകൊണ്ടിരുന്നതാ. അത് കേൾക്കാത്തയാളല്ല ഞാൻ. അത് അത് പഠിപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കണ്ട.
അതായത് നിങ്ങൾ കുറേ കാലം കിടന്ന് ബഹളം വെച്ചല്ലോ, എന്നിട്ടും ഇവിടുത്തെ മണ്ടന്മാരായ ജനങ്ങൾ ഞങ്ങളെ തന്നെ വീണ്ടും അധികാരത്തിലെത്തിച്ചില്ലേ? ഇനിയെങ്കിലും നിങ്ങൾക്ക് നിർത്തിക്കൂടെ? ഇനിയും ഞങ്ങൾ അധികാരത്തിൽ വരും, കാരണം ജനങ്ങളെ പറ്റിക്കാൻ ഞങ്ങൾക്കറിയാം എന്ന കൃത്യമായ സന്ദേശം. ഇത് കേട്ട് അല്പം കിളി പോയോ Ramesh chennithala യ്ക്കും vd satheesan എന്ന സംശയം ഇല്ലാതെയില്ല. എന്തായാലും അവർ ഉന്നയിച്ച വിഷയം ഗൗരവമേറിയ വിഷയമാണ്. അതെന്തുകൊണ്ട് പിണറായിയെ ചൊടിപ്പിച്ചു എന്ന് മാത്രം വ്യക്തമല്ല. പിണറായി ഒടുവിൽ മറുപടി പ്രസംഗത്തിലും Ramesh chennithala യെ ചീത്ത വിളിച്ചു. ചെന്നിത്തലയെ കഴിഞ്ഞ ഒരു അഞ്ചു വർഷം ഒതുക്കി മൂലക്കിരുത്തിയതായിരുന്നു. അതിനുശേഷം വന്ന സതീശൻ വലിയ ഉപദ്രവമില്ലാതെ മുമ്പോട്ട് കൊണ്ടുപോകുന്നു. ചെന്നിത്തല വീണ്ടും സജീവമാവുമ്പോൾ പിണറായിക്ക് കലിപ്പുണ്ടാവുക സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് പിണറായി കള്ളക്കണക്കുമായി രംഗത്ത് വന്നത്. പിണറായി പറയുന്നത് ഈ സർക്കാരിന്റെ കാലത്ത് വലിയ തോതിൽ ശിക്ഷിക്കപ്പെടുന്നു മയക്കുമരുന്ന് കേസിൽ പ്രതികളൊക്കെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിനാലിലെയും കണക്കെടുത്തിട്ട് പറയുന്നു ആയിരക്കണക്കിന് ആളുകൾ ശിക്ഷിക്കപ്പെടുമ്പോൾ വളരെ കുറച്ചു പേർ മാത്രമാണ് രക്ഷപ്പെടുന്നതെന്ന്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്ന് വരെ, അതായത് ഈ സർക്കാരിൻ്റെ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറ്റി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ എട്ട് വർഷം എന്ത് ചെയ്തു എന്ന് ചോദിച്ചല്ലോ. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലം രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ മുപ്പത്തേഴായിരത്തി മുന്നൂറ്റി നാൽപ്പത് കേസുകൾ രജിസ്റ്റർ ചെയ്തു. നാൽപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത്താറ് അഞ്ഞൂറ്റി അറുപത്തേഴ് പേരെയാണ് പ്രതി ചേർത്തത്. നാൽപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. നമ്മുടെ മയക്കുമരുന്ന് കേസുകളിലെ ശിക്ഷാ നിരക്ക് തൊണ്ണൂറ്റിയെട്ട് ദശാംശം ഒന്ന് ഒൻപത് ശതമാനമാണ്. ദേശീയ ശരാശരി എഴുപത്തെട്ട് ദശാംശം ഒന്നാണ്. അപ്പോൾ ഏറ്റവും ഉയർന്ന ശിക്ഷാ നിരക്ക് കേരളത്തിലാണ് നിലനിൽക്കുന്നത്.
വാസ്തവത്തിൽ പിണറായിക്ക് അന്തവും കുന്തവും ഇല്ല എന്നതിന് തെളിവായി മാറിയത്. ഇതെങ്ങനെയാണ് സാധിച്ചെടുക്കുന്നതെന്ന് അറിയാമോ? വാസ്തവത്തിൽ ഇപ്പോൾ പ്രത്യേക അദാലത്ത് നടത്തി ഒരു കിലോയിൽ താഴെ കഞ്ചാവ് കൈവശം വെച്ചിരിക്കുന്ന എല്ലാ കേസുകൾക്കും പെറ്റിയടച്ച് ശിക്ഷയുടെ കണക്കിൽപ്പെടുത്തി തലയൂരുകയാണ്. വാസ്തവത്തിൽ ഒരു കിലോഗ്രാമിൽ താഴെ കഞ്ചാവ് കൈവശം വെച്ചവരെ പെറ്റിയടച്ച് വിടാം എന്ന നിയമം തന്നെ, അതും അദാലത്തിലാണെങ്കിൽ ഇളവ് ചെയ്തുള്ള പെറ്റിയടക്കൽ, അത് തന്നെയാണ് ഇപ്പോഴത്തെ ദുരവസ്ഥയുടെ പ്രധാന കാരണം. പരമാവധി ആളുകളെ ശിക്ഷിക്കുക എന്ന് പറയുമ്പോൾ അവർക്ക് കൊടുക്കുന്നത് വെറും പെറ്റി പിഴയാണ് എന്ന് മുഖ്യമന്ത്രി അറിയാതെ പോകുന്നു. ഉദ്യോഗസ്ഥന്മാർ മുഖ്യമന്ത്രിക്ക് കണക്ക് കൊടുക്കുമ്പോൾ എത്ര പിഴ കൊടുത്തു, എത്ര ശിക്ഷ കൊടുത്തു എന്ന് നോക്കില്ല. ശിക്ഷിച്ച കേസിന്റെ എണ്ണം മാത്രമാണ് കൊടുക്കുന്നത്. വാസ്തവത്തിൽ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നവും ഇതാണ്. രണ്ടായിരമോ മൂവായിരം രൂപ പിഴയടച്ചാൽ ഒരു കിലോ വരെ കഞ്ചാവ് വിൽക്കാം എന്ന അവസ്ഥയിൽ കുട്ടികൾ ധൈര്യപൂർവ്വം ഇറങ്ങി കഞ്ചാവ് കച്ചവടം നടത്തുന്നു. കുട്ടികളാവുമ്പോൾ അവർക്ക് പ്രത്യേക പരിരക്ഷയുണ്ട്. കൂടാതെയാണ് ഒരു കിലോയിൽ താഴെയാണെങ്കിൽ ആർക്കും രക്ഷപ്പെടാവുന്ന അവസ്ഥയുള്ളത്. ഈ അവസ്ഥയാണ് വിപണിയിൽ കഞ്ചാവ് ഇത്രയും സുലഭമാകാൻ കാരണം. ഇതിനെക്കുറിച്ച് പിണറായിക്ക് ധാരണയൊന്നുമില്ല. ഇരട്ടച്ചങ്കനാണ് എന്ന് പറഞ്ഞ് ഇടയ്ക്കിടെ പൊട്ടിത്തെറിക്കാൻ പറ്റും എന്നല്ലാതെ നാടിൻ്റെ അടിസ്ഥാന പ്രശ്നം പരിഹരിക്കാൻ പിണറായിക്ക് അറിയില്ല. നാട്ടിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് ഒരു ധാരണയുമില്ല.